Praise the Lord. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 8-ാമത്തെ വാക്യം. യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു. മനുഷ്യനും ഭാര്യയും യഹോവയായ ദൈവം തങ്ങളെ കാണാതിരിപ്പാൻ തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു. ഹല്ലേലൂയ. പാപം ചെയ്ത മനുഷ്യൻ, ദൈവത്തിൻ്റെ കൽപ്പനയെ ലംഘിച്ച പാപം ചെയ്ത മനുഷ്യൻ, യഹോവയായ ദൈവം അവരെ കാണുവാനായിട്ട് കടന്നു വന്നപ്പോൾ ഒളിക്കുന്ന അനുഭവമാണ് അവിടെ കാണുന്നത്. ഇന്നും മനുഷ്യൻ പാപം ചെയ്തിട്ട് അവൻ ഒളിച്ച് ഒളിച്ചു നടക്കുവാൻ ആഗ്രഹിക്കുന്ന മനുഷ്യനെ നമുക്ക് കാണാനായിട്ട് കഴിയും. അവൻ ദൈവം പരിശുദ്ധനാണ്, സർവ്വവ്യാപിയാണ്, അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവനാണ്. അവൻ്റെ മുമ്പിൽ മറഞ്ഞിരിക്കുവാൻ ഒന്നിനും കഴിയുകയില്ല. അവൻ്റെ മുമ്പിൽ ഹല്ലേലൂയ സകലവും നഗ്നവും മലർന്നതുമായി കിടക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. അങ്ങനെയുള്ള ആ സർവ്വവ്യാപിയായ അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ്റെ മുമ്പിൽ മനുഷ്യൻ ഒളിച്ചു നടക്കുകയാണ്. ഇന്ന് ഹല്ലേലൂയ മനുഷ്യൻ അവൻ്റെ ക്രിയകൾ കൊണ്ട്, അവൻ്റെ പ്രവൃത്തികൾ കൊണ്ട്, അവൻ്റെ പുണ്യപ്രവൃത്തികൾ ചെയ്ത് തങ്ങളുടെ പാപം മറയ്ക്കാമെന്ന് വ്യർത്ഥമായി വിചാരിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. അങ്ങനെ ക്രിയകളാൽ അല്ലെങ്കിൽ തൻ്റെ പ്രവൃത്തികളുടെ മരത്തിൻ്റെ പുറകിൽ മറഞ്ഞു നിന്ന് ദൈവത്തെ കബളിപ്പിക്കാമെന്ന് മനുഷ്യൻ വ്യർത്ഥമായി വിചാരിക്കുകയാണ്. അവൻ ഒരു പുണ്യപ്രവൃത്തികൾ കൊണ്ടും ഒരു ഹല്ലേലൂയ മറവ് കൊണ്ടും ദൈവത്തെ മറയ്ക്കാൻ മനുഷ്യന് കഴിയത്തില്ല. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. ഇന്നും മനുഷ്യൻ പാപം ചെയ്തിട്ട് അവൻ ദൈവത്തെ ഒളിച്ചു നടക്കുകയാണ്. ദൈവം തങ്ങളെ പിടിക്കാതിരിക്കുവാൻ അവൻ അതിന് ചില കാര്യങ്ങളൊക്കെ ചെയ്ത് അവൻ ദൈവത്തെ പ്രസാദിപ്പിക്കാം, തങ്ങളുടെ പാപം അങ്ങ് മറയ്ക്കാമെന്ന് അവൻ വിചാരിക്കുന്നു. ചിലർ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നു, ചിലർ ഹല്ലേലൂയ അവൻ നല്ല പ്രവൃത്തികൾ ചെയ്ത് അവൻ ഞാൻ ദൈവത്തിൻ്റെ ആ സന്നിധിയിൽ നിന്ന് ഒളിച്ചു കളയാം, അല്ലെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിക്കാം, ആമേൻ ഹല്ലേലൂയ തങ്ങളെ ശിക്ഷിക്കാതിരിക്കുവാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, നല്ല പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം മറിച്ചു കളയാമെന്ന് ആമേൻ വിചാരിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ സന്നിധിയിൽ അനുസരണക്കേട് കാണിച്ച ആമേൻ ഒരു ആദാമ്യ സന്തതിക്കും ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുവാൻ കഴിയാതെ പോകുകയാണ്. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. എന്താണ് പരിഹാരം? ആമേൻ, കർത്താവിന് മുമ്പിലേക്ക് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുവാൻ എന്താണ് പരിഹാരം? റോമർക്ക് എഴുതിയ ലേഖനം ആമേൻ ആമേൻ 5-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. പാപത്തിന്റെ ശമ്പളമായ മരണം സകല മനുഷ്യരിലേക്കും പരന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. പാപം ചെയ്യുന്ന ദേഹി മരിക്കുമെന്നും പാപത്തിന്റെ ശമ്പളം മരണമാണെന്നും തിരുവചനം നമ്മെ ഓർപ്പിക്കുകയാണ്. അങ്ങനെ ആ മരണം സകല മനുഷ്യരിലും പരന്നു. അനുസരണക്കേട് നിമിത്തം പരന്ന മരണം, ഹല്ലേലൂയ, പാപം നിമിത്തം പരന്ന മരണം. ഹല്ലേലൂയ. റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 19-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഏക മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായി തീരും. ഈ പാപിയായ മനുഷ്യനെ നീതിമാനാക്കുവാൻ അവൻ ഹല്ലേലൂയ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് കടന്നു വരികയാണ്. ആദ്യത്തെ ആദാം അവൻ പാപം ചെയ്ത് ദൈവത്തെ തേജസ് നഷ്ടപ്പെടുത്തി. അവൻ ഹല്ലേലൂയ അവൻ്റെ ജീവിതത്തിൽ മരണം പരന്നപ്പോൾ ഹല്ലേലൂയ ഒടുക്കത്തെ ആദാമായ യേശു ക്രിസ്തു ഈ മരണം നീക്കുവാനായിട്ട് കടന്നു വന്നു. അനേകർ നീതിമാന്മാരാക്കുവാനായിട്ട് കടന്നു വന്നു.
ഹല്ലേലൂയ, സ്തോത്രം. ആദാമിലൂടെ മനുഷ്യരിൽ പ്രവേശിച്ച പാപം നിമിത്തം ഒരു മനുഷ്യനും പരിശുദ്ധനായ ദൈവത്തിന്റെ സന്നിധി നിൽപ്പാൻ കഴിയാത്തവരായി മാറി. പക്ഷേ ആദ്യത്തെ ആദാം അനുസരണക്കേട് കാണിച്ചപ്പോൾ ഒടുക്കത്തെ ആദാമായ യേശു ക്രിസ്തു തന്റെ ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. സകല മനുഷ്യർക്കും വേണ്ടി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. ആമേൻ. ഈ യാഗത്തിൽ, ഈ കാൽവറി യാഗത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവനൊരു പുത്രത്വം വാഗ്ദാനം ചെയ്യുകയാണ്. അവൻ ദൈവത്തിന്റെ മക്കൾ എന്നുള്ള അധികാരമും അവർക്ക് കൊടുക്കുകയാണ്. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ദൈവ മക്കൾക്ക് മാത്രമേ പിതാവിന്റെ മുമ്പിൽ നിൽക്കാൻ അവകാശമുള്ളൂ. ആമേൻ, ഹല്ലേലൂയ. യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ ആർക്കും പിതാവിന്റെ അടുക്കൽ എത്തുവാൻ കഴിയുകയില്ല. യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. കുറുക്കു വഴികളും ഷോർട്ട് കട്ടുകളും ഹല്ലേലൂയ ആമേൻ പുണ്യപ്രവർത്തികളും കൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ എത്താമെന്ന്, ആമേൻ ദൈവത്തിന്റെ പ്രസാദം ലഭിക്കുമെന്ന് വ്യർത്ഥമായി വിശ്വസിക്കരുത്. ഹല്ലേലൂയ. അത് വ്യാജമാണ്, അത് വ്യർത്ഥമാണ്. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷ കൈവരിക്കേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച പാപങ്ങളെ ദൈവത്തിന്റെ സന്നിധിയിൽ, കർത്താവിന്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുമ്പോൾ അവൻ നമ്മൾ തന്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കുന്ന ദൈവമത്രേ. ഹല്ലേലൂയ. ദൈവത്തിന്റെ മകൻ എന്ന സ്ഥാനത്ത് നിന്ന് ആദാം തള്ളപ്പെട്ടു. എന്നാൽ ഹല്ലേലൂയ ആ തള്ളപ്പെട്ടപ്പോൾ യേശു ക്രിസ്തുവിലൂടെ ആ പുത്രത്വം നമ്മിൽ തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവം മടക്കി കൊടുക്കുകയാണ്. ഹല്ലേലൂയ. ആ പുത്രത്വം പ്രാപിക്കാതെ ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കാൻ ആർക്കും കഴിയുകയില്ല. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. കാരണം അവൻ പിതാവായ ദൈവം അവൻ ഹല്ലേലൂയ നമ്മെ നോക്കുന്നത് ക്രിസ്തുവിലൂടെയാണ്. തന്നെ ഹല്ലേലൂയ തനിക്ക് നമ്മൾക്ക് വേണ്ടി, സകല മനുഷ്യവർഗത്തിന് വേണ്ടി അവൻ യാഗമായി തീർന്ന, തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത് യാഗമായി തീർന്ന, മരണമാസ്വദിച്ച യേശു ക്രിസ്തുവിലൂടെയാണ് പിതാവ് നമ്മെ നോക്കുന്നത്. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ ആ രക്ഷ കൈവരിക്കാത്ത ഏതെങ്കിലും വ്യക്തികൾ, അവൻ ഏതെങ്കിലും പ്രിയപ്പെട്ടവർ എന്നെ ശ്രവിക്കുന്നുവെങ്കിൽ, നിങ്ങളായിരിക്കുന്ന ഇടത്ത് ദൈവത്തിന്റെ ഹല്ലേലൂയ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓർപ്പിക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ രക്ഷാ ദിവസമാണ്. ഇന്ന് നിങ്ങളുടെ ഹല്ലേലൂയ രക്ഷാ ദിവസമാണ്. നാളെ നിങ്ങളുടേതല്ല. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിപ്പാൻ ഇനി മടിക്കുന്നത് എന്ത്? ആമേൻ, ഹല്ലേലൂയ. അവൻ നിങ്ങളെ വിളിക്കുകയാ, ഈ പുത്രത്വത്തിലേക്ക് വിളിക്കുകയാ. അവൻ നിങ്ങളെ ഹല്ലേലൂയ കർത്താവിൻ്റെ അടുത്തേക്ക് കൊണ്ട് പിതാവുമായി നിരപ്പിപ്പാൻ, അല്ലെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകുവാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ആ രക്ഷ നിങ്ങൾക്ക് ആവശ്യമാണ്. ഹല്ലേലൂയ. നാളെ എന്ന ദിവസം നിങ്ങളുടേതല്ല, ഇന്ന് നിങ്ങളുടെ രക്ഷാ ദിവസമാണ്. ഹല്ലേലൂയ. രക്ഷ കൈവരിപ്പാൻ, കർത്താവിനെ വരവിലെടുക്കപ്പെടുവാൻ, വിശുദ്ധിയോടെ നിൽപ്പാൻ കർത്താവ് നിങ്ങളെ ക്ഷണിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.